നമസ്കാരം, ഞാൻ Doctor P B Rajesh, astrologer and gem consultant. നമ്മളെല്ലാവരും ഓണം ആഘോഷിക്കുന്ന തിരക്കിലാണല്ലോ ഇപ്പോൾ. ചിങ്ങമാസത്തിലെ തിരുവോണത്തിന് മഹാബലി തിരുമനസ്സുകൊണ്ട് എഴുന്നള്ളുന്നു എന്നാണ് നമ്മുടെ വിശ്വാസം. ഈ ഓണത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഓണസദ്യ. കാണം വിറ്റും ഓണം ഉണ്ണണം എന്നാണല്ലോ നമ്മുടെ ഒരു പഴഞ്ചൊല്ല് തന്നെ. ഏത് ഒക്കെ കാരണമുണ്ടെങ്കിലും സ്വന്തം വീട്ടിൽ എല്ലാവരും കൂടി ഒത്തുകൂടുക, എല്ലാവരും കൂടി ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക, അത് വെജിറ്റേറിയൻ ഭക്ഷണമാവുക, ഇലയിൽ വിളമ്പി കഴിക്കുക, പപ്പടം പഴം പായസം കൂട്ടിയുള്ള വിഭവങ്ങൾ കഴിക്കുക, ഇതൊക്കെ ഓണത്തിന്റെ മാത്രം പ്രത്യേകതകളാണ്. പഴയ കാലത്ത് ഓണത്തിന് മാത്രമായിരുന്നു ഇതുപോലൊരു സമ്പൽ സമൃദ്ധമായിട്ടുള്ള ഭക്ഷണം കഴിക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യം ഓണസദ്യക്കുണ്ടായിരുന്നു. ഇത് വിളമ്പുന്ന രീതിക്കും ഇലയിടുന്നതിനുമൊക്കെ പ്രത്യേകതകളുണ്ട്, ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ മലയാളികൾക്കെല്ലാം അറിയാവുന്നതാണ്. തൂശനിലയിലാണ് ഓണസദ്യ വിളമ്പുന്നത്. സദ്യയുടെ ഏറ്റവും പേരുകേട്ട സദ്യയാണ്, ലോകം മുഴുവൻ അറിയപ്പെടുന്ന സദ്യയാണ് ആറന്മുള വള്ളസദ്യ. ഈ വള്ളസദ്യ നടക്കുന്ന ആറന്മുളയിൽ തന്നെ നാല് കുടുംബക്കാർ, നാല് ഇല്ലക്കാർ, അവിടുത്തെ കാരണവന്മാർ പട്ടിണി കിടക്കുന്നു, അല്ലെങ്കിൽ നിരാഹാരം ഇരിക്കുന്നു, അല്ലെങ്കിൽ ഉണ്ണാവ്രതം എടുക്കുന്നു എന്നത് പലർക്കും ഒരു കൗതുകമുള്ള കാര്യമായിരിക്കും. സംഭവത്തിന്റെ പിന്നിലുള്ള കഥ ഇങ്ങനെയാണ്. പഴയ കാലത്ത് ഒരു സ്ത്രീ അവർക്ക് അർഹമായ നെല്ല് വാങ്ങാനായിട്ട് ഒരു പഴയ മുറവും തലയിൽ വെച്ചിട്ട് പടിപ്പുരയുടെ വാതിക്കൽ കാത്തു നിന്നു. തിരക്കിനിടയിൽ ഇവരെ ആരും ഗവനിച്ചുമില്ല, അവർക്കൊട്ട് നെല്ല് കിട്ടിയുമില്ല. പിറ്റേ ദിവസമാണ് അതിലെ കാരണവർ മനസ്സിലാക്കുന്നത്, അറിയാതെ ശ്രദ്ധിക്കപ്പെടാതെ അവരെ അവഗണിക്കപ്പെട്ടതുകൊണ്ട് അവർ അവിടെ കിടന്ന് പട്ടിണി കിടന്ന് മരിച്ചുപോയി എന്നുള്ള വസ്തുത. ആ കാര്യം അതങ്ങനെ പോയി. കുറേ കാലം കഴിഞ്ഞപ്പോൾ പല ദുർനിമിത്തങ്ങളും ഇവരുടെ കുടുംബങ്ങളിൽ കാണാൻ തുടങ്ങിയതിനെ തുടർന്ന് ജ്യോതിഷ നിർദ്ദേശമനുസരിച്ചിട്ടാണ് പിന്നീട് എല്ലാ ഓണത്തിനും തിരുവോണനാളിൽ, ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ എല്ലാ വർഷവും ഈ കുടുംബങ്ങളിലെ നാല് കുടുംബങ്ങളിലെ കാരണവന്മാർ നിരാഹാരമിരിക്കുന്ന ഒരു സമ്പ്രദായം തുടങ്ങിയത്. പഴയ അറിഞ്ഞോ അറിയാതെ ചെയ്തു പോയ തെറ്റിന് പരിഹാരമായിട്ടാണ് ഇത് ചെയ്യുന്നത്. മലയാളികളെല്ലാവരും ഓണം ആഘോഷിക്കുമ്പോൾ ഇത് ഒരു കൗതുകകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ദോഷങ്ങൾക്കും പല പരിഹാരങ്ങൾ ചെയ്താൽ മാറുന്നതാണ്. ഇപ്പം നിരാഹാരത്തിലൂടെ ഒരു പരിഹാരമാണ് ഈ കുടുംബം അനുഷ്ഠിച്ചു വരുന്നത്. ഇതാണ് ഈ ഓണത്തിന് നൽകാനുള്ള സന്ദേശം.